ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് ഞാനാണെങ്കിൽ ഒരു എൻ്റെ ലൈഫിലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാറ്റർ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഇന്നാണെങ്കിൽ ഒരു നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ചലഞ്ചോ അല്ലാതെ വെറൈറ്റി വ്ളോഗോ ഒന്നുമല്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം, അതിനുവേണ്ടി ഞാൻ വന്നേക്കുന്നത്. സംഭവം എന്ന് പറയുമ്പോഴത്തേനും മച്ചന്മാരെ, ഞാൻ ഈ ചാനൽ തുടങ്ങിയതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ ഇൻട്രോ വരുമ്പോഴത്തേനും UNAIS VLOGZ എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ travelling and life style vlogging എന്നാണ് എഴുതിയേക്കുന്നത്. പക്ഷേ അത് ചലഞ്ചായിട്ട് മാറി. കുറേ നാളിന് മുന്നേ ഒരു ബ്രോ ആണെങ്കിൽ എനിക്കൊരു ചലഞ്ച് ഇട്ടായിരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് പിന്നെ അതിനുശേഷം കുറേ ചലഞ്ചസ് മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ചലഞ്ചസൊക്കെ ആയപ്പോഴത്തേനും കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു ചാനലിൻ്റെ പേര് മാറ്റി ചലഞ്ചസ് എന്നാക്ക്, അതാക്ക്, ഇതാക്ക്, മാടയാണ് കോടയാണ് മഞ്ഞളാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനന്നേരം വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യം എനിക്കുണ്ടായിരുന്നു, എനിക്ക് ട്രാവൽ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയതും. അങ്ങനെ ദൈവസഹായത്താൽ ഞാനാണെങ്കിൽ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി പോവാണ് മച്ചാൻ. അതൊന്ന് പറയാൻ വേണ്ടി ഞാൻ വന്നത്. ഞാൻ പോകുന്നത് solo റൈഡാണ് പോകുന്നത്. ഞാനാണെങ്കിൽ kerala to Nepal പോകാൻ ഉദ്ദേശിക്കുന്നത്. ഞാനാണെങ്കിൽ ഇതുവരെ പബ്ലിസിറ്റി ആക്കിയിട്ടില്ല. എന്നെ എന്നോട് അടുത്ത് നിൽക്കുന്ന നമ്മുടെ കുറേ ചങ്ക് മച്ചാന്മാർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഞാൻ എവിടെ പോകുന്നതെന്ന്. ഞാനങ്ങനെ പബ്ലിസിറ്റി ഒന്നും ആക്കിയിട്ടില്ലായിരുന്നു. ഞാൻ കുറച്ച് പേരോട് പറഞ്ഞിട്ടുള്ളത്. അന്നേരം ആണെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബർ ഫാമിലി പെട്ടല്ലേ നിങ്ങളെല്ലാം നിങ്ങളെല്ലാം എന്നെ കട്ടയ്ക്ക് ചങ്കായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. അന്നേരം എനിക്ക് നിങ്ങളോട് ഇതൊന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് നിങ്ങളോട് പറയാതെ ഞാനൊന്നും ചെയ്യത്തില്ല, അത് വേറെ കാര്യം. അങ്ങനെ മച്ചന്മാരെ, നമ്മൾ kerala to Nepal പോകാൻ പോവാണ്. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഈ ഒറ്റയ്ക്കെന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നതെന്ന് പറയുമ്പോഴത്തേന് കുറേ ആൾക്കാർക്ക് എന്തോന്ന് തോന്നും, അയ്യോ ഒറ്റയ്ക്കാണോ പോകുന്നത്. കുറേ ആൾക്കാർക്ക് പേടി എന്ന് വെച്ചാൽ എന്നെ കെയർ ചെയ്യുന്ന കുറേ ആൾക്കാർക്ക് പേടി വരും. ഞാനിത് വീട്ടിൽ പറഞ്ഞപ്പോഴത്തേനും ഉമ്മാക്ക്, വാപ്പാക്ക്, ചേട്ടന്മാർക്ക്, അവർക്ക് എല്ലാവർക്കും ചെറിയൊരു പേടിയാണ്. ഞാൻ ഒറ്റയ്ക്കല്ലേ പോകുന്നത്, പോകുന്ന വഴി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എന്നാൽ വണ്ടിക്കകത്താണ് പോകുന്നത്, ടയർ വല്ലതും പൊട്ടി, ആൾ അനക്കമില്ലാത്ത എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും ഒന്ന് സംഭവിച്ച് പോയി കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാലോ, സേഫ്റ്റിയുടെ കാര്യത്തിൽ അവർക്കും നല്ല രീതിയിൽ പേടിയുണ്ട്. പിന്നെ എന്നാലും ഞാൻ പറഞ്ഞൊക്കെ സമ്മതിപ്പിച്ച്, ഉമ്മായ വാപ്പയൊക്കെ പറഞ്ഞാൽ സമ്മതിപ്പിച്ച് ഒരു ഞാനിപ്പോൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ചേട്ടന്മാരുണ്ട്, ചേട്ടന്മാർ ഞങ്ങളുടെ ഫാമിലിപ്പെട്ടവരെല്ലാം എനിക്ക് സപ്പോർട്ടാണ്. നമ്മുടെ ചങ്ക് മച്ചാന്മാർ, കുറേ നമ്മുടെ ചങ്ക് കൂട്ടുകാർ, അനിയന്മാർ, അവരെല്ലാം നമുക്ക് സപ്പോർട്ടാണ്. ഞാനെന്നേരം മച്ചാന്മാരെ ഈ മാസം നവംബർ ഇരുപത്തി അഞ്ചാം തീയതി പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഞാനാണെങ്കിൽ ഇതൊരു രണ്ട് മാസം മുന്നേ പ്ലാൻ ചെയ്തതാണ് മച്ചാന്മാരെ. ഒരു രണ്ട് മാസം മുന്നേ ഇത് പ്ലാൻ ചെയ്ത് ഞാനന്നേരം കുറേ ആൾക്കാരോടൊക്കെ ചോദിച്ച്, ഞാനാണെങ്കിൽ ഫസ്റ്റ് ടൈം എന്ന് പറയുമ്പോഴത്തേന് കൊറോണയ്ക്ക് മുന്നേ, ഈ വർഷം ഫസ്റ്റോട് കൂടിയല്ലേ കൊറോണ വന്നേക്കുന്നത്. ഞാനന്നേരം ഒരു ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേന് പോകാൻ വേണ്ടി നിന്നെയാണ്. അപ്പോഴത്തേനാണ് കൊറോണയും സീനൊക്കെ വന്നത്. ഞാനാണെങ്കിൽ ഒരു all india ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിങ്ങനെ നിന്നെയാണ്. നമ്മുടെ ലൂണുണ്ട് ടി വി എസ്, എൻ്റെ വാപ്പാടെ വണ്ടി, അതിനകത്ത് ഞാനാണെങ്കിൽ ഒരു all india പോകാൻ വേണ്ടി നിന്നേ. അന്നേരം കുറേ ആൾക്കാർ പറഞ്ഞ് ബ്രോ അതിനകത്ത് പോക്ക് നടക്കത്തില്ല, അത് കയറ്റമൊന്നും വലിക്കത്തില്ല, ഭയങ്കര ഇഷ്യൂ, നടക്കത്തില്ല. പിന്നെ ഓൾ kerala അടിക്കാൻ വേണ്ടി നിന്ന്, ഓൾ kerala എങ്കിലും ഒന്ന് അടിക്കണമെന്ന് പറഞ്ഞിട്ട് നിന്നപ്പോഴത്തേന് മച്ചന്മാർ അതും നടന്നില്ല, കൊറോണയും സീനൊക്കെ ആയിട്ട്. ഇപ്പോഴാണെങ്കിൽ കുറേ ആൾക്കാർക്ക് ട്രിപ്പൊക്കെ പോയി തുടങ്ങി. ഇനി ഞാൻ കൊറോണയും സീനൊക്കെ നോക്കി നിന്നിട്ടൊരു കാര്യമില്ല. എൻ്റെ ഒരു ഡ്രീമാണ് അതെനിക്ക് സഫലമാക്കിയേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി ഞാൻ കൊറോണ ഒന്നും ഇഷ്യൂ ആക്കാതെ ഞാനങ്ങ് പോവുക, മുന്നും പിന്നും ചിന്തിക്കാതെ ഞാനങ്ങ് പോവുക. എനിക്കാണെങ്കിൽ അതിന് കുറേ ബഡ്ജറ്റ് വേണം, പിന്നെ കുറേ സേഫ്റ്റി കാര്യങ്ങൾ വേണം, പിന്നെ അതിന് അനുബന്ധപ്പെട്ട വേറെ കുറേ ഐറ്റംസ് വേണം. സേഫ്റ്റി സംബന്ധമായിട്ടുള്ള ഹെൽമെറ്റ്, ജാക്കറ്റ്, പിന്നെ ക്യാഷ് വേണം, പിന്നെ എൽബോ ഗാർഡ്, പിന്നെ ട്രാവലിംഗ് ഷൂസ്, ഗ്ലൗസ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് വേണം. പിന്നെ ഈ ഗോപ്രോയുടെ കാര്യം എന്ന് പറയുമ്പോഴത്തേന് അരമണിക്കൂർ ബാറ്ററി ചാർജ് നിൽക്കത്തുള്ളൂ മച്ചന്മാരെ. അന്നേരം ഞാനാണെങ്കിൽ എക്സ്ട്രാ ഒരു ബാറ്ററി കൂടി വാങ്ങിയിട്ടുണ്ട്. അന്നേരം ടോട്ടൽ ഇപ്പോൾ എൻ്റെ രണ്ട് ബാറ്ററി ഉണ്ട്. ഇതന്നേരം എനിക്ക് പോകുന്ന വഴി കുത്തിയിട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല വണ്ടിക്കകത്ത്. വണ്ടിക്കകത്ത് ചാർജർ ഇൻബിൽറ്റ് വരുന്നുണ്ട്, നമുക്ക് ഡേറ്റ കേബിൾ വെച്ചിട്ട് നമുക്കത് ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഗോപ്രോയുടെ ബാറ്ററി രണ്ടെണ്ണം ഓൾറെഡി നമ്മൾ ചാർജ് ആക്കി വെക്കണം. എന്ന് വെച്ചാൽ ചാർജ് തീരുമ്പോഴത്തേന് എൻ്റെ കയ്യിൽ ഡ്യുവൽ ചാർജർ ഒന്നുമില്ല. ഈ ഗോപ്രോയുടെ ഡ്യുവൽ ചാർജർ ഉണ്ട്, അത് നാലായിരത്തി അഞ്ഞൂറ് എന്തോ വരുന്നത്. അതുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ബാറ്ററി ഒന്നിച്ചിട്ട് ചാർജ് ചെയ്യാം. ടോട്ടൽ അന്നേരം മൂന്ന് ബാറ്ററി ഉണ്ടെങ്കിൽ ഒരു ബാറ്ററി ഗോപ്രോയ്ക്കകത്ത് നമുക്കിട്ട് റെക്കോർഡ് ചെയ്യുകയും ചെയ്യാം. രണ്ട് ബാറ്ററി സീറ്റിൻ്റെ അടിയിലാണ് ഇതിൻ്റെ ചാർജർ വരുന്നത്. ആ ചാർജിങ്ങിൻ്റെ സെറ്റപ്പ് വരുന്ന സീറ്റിൻ്റെ അടിയിലാണ്. അന്നേരം അതിനകത്ത് നമുക്ക് ഈ ഡ്യുവൽ ചാർജർ കുത്തിയിട്ടിട്ട് എക്സ്ട്രാ രണ്ടെണ്ണം അതിലും ചാർജ് ചെയ്യാം. അതാകുമ്പോഴത്തേന് ഇതിൻ്റെ ബാറ്ററി തീരുമ്പോഴത്തേന് അതിനകത്തേക്ക് ഊരി ഇട്ടാൽ മതി. പക്ഷേ അതിൻ്റെ ചാർജർ എന്ന് പറയുമ്പോൾ ഡ്യുവൽ ചാർജർ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഗോപ്രോയുടെ അക്സറീസ് എല്ലാം ഭയങ്കര റേറ്റാണ്. അന്നേരം അതെന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. ആകെ ഇപ്പോൾ രണ്ട് ബാറ്ററിയാണുള്ളത്. അതിന് പോകുന്ന വഴി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കുറച്ച് പൈസ ഒക്കെ ഒപ്പിച്ചിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മുടെ വണ്ടിക്കകത്ത് മൊബൈൽ ഹോൾഡർ ചെയ്യുന്ന ഒരു മൊബൈൽ ഹോൾഡർ വെക്കണം. പിന്നെ ഇതിനകത്ത് കുറേ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇനി ചെയ്യാനുണ്ട്. മച്ചന്മാരെ, അന്നേരം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു രണ്ട് രണ്ടര മാസത്തിന് മുന്നേ തൊട്ടേ ഞാൻ പ്ലാൻ ചെയ്താണ് ഈ Nepal. ഞാൻ അന്നേരം ദൈവസഹായത്താൽ ഞാൻ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി എന്ന് പറയുമ്പോഴത്തേന് നവംബർ നവംബർ ഇരുപത്തഞ്ചാം തീയതി പോകാനുള്ള ഒരു പ്ലാനിങ് നിൽക്കുക. അതിനാണെങ്കിൽ ആദ്യം വേണ്ടതെന്ന് പറയുമ്പോഴത്തേന് കുറേ ഫണ്ടാണ്. ഞാനാണെങ്കിൽ രാപകലില്ലാതെ ഇപ്പോൾ ജോലിക്ക് പോവാണ്. ഞാനാണെങ്കിൽ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടില്ലേ ഞാൻ കട്ടയിറക്കാനൊക്കെ പോകുന്നു. അന്നേരം ഞാനാണെങ്കിൽ രാപകലില്ലാതെ ഞാനിപ്പോൾ ജോലി ചെയ്തിട്ട് കുറേ പൈസ ഒക്കെ ഞാനിപ്പോൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ എൻ്റെ ഫ്രണ്ട്സും കട്ട ചങ്കുകൾ കുറേ അവന്മാരുണ്ട്, അവരൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എന്തോ എനിക്കറിയത്തില്ല. നമ്മളിപ്പോൾ ഒരു പത്ത് പേരോട് ചോദിച്ചാൽ ചിലപ്പോൾ എട്ട് പേരുടെ സാഹചര്യം മോശമായിരിക്കും. അവരാദ്യമൊക്കെ തരാമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് അവരെ ചിലപ്പോൾ പൈസ കാണാൻ ചാൻസ് കുറവാണ്. ഞാനതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കുറേ ആൾക്കാർ തരാമെന്ന് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം എന്നേ പറയാം, അത്രയേ ഉള്ളൂ. അവർ തരണേന്നാണ് എൻ്റെ പ്രാർത്ഥന. നിങ്ങളും കൂടി ഒന്ന് പ്രാർത്ഥിക്കുക. പിന്നെ നല്ല എക്സ്പെൻസീവാണ് മച്ചാന്മാരെ. ഒരു മാസം എന്ന് പറയുമ്പോഴത്തേന് ഒരു എങ്ങനെയൊക്കെ പോലെ ഒരു നാൽപ്പതിനായിരം രൂപ ബഡ്ജറ്റാണ് ബ്രോ. സംഭവം എന്ന് പറയുമ്പോഴത്തേന് ഞാനിപ്പോൾ ഡെയിലി ഒരു നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ പോകാനാണ് ഞാനിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഓടണം അല്ലെങ്കിൽ ഒരു നൂറ് കിലോമീറ്റർ ഓടണമെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപയുടെ എണ്ണ വണ്ടിക്കകത്ത് അടിക്കണം. ഇരുന്നൂറ് രൂപയുടെ എണ്ണ വണ്ടിക്കകത്ത് അടിച്ചിട്ട് നൂറ് കിലോമീറ്റർ കവർ ചെയ്യും. പിന്നെ ഫുഡെന്ന് പറയുമ്പോഴത്തേന് ഞാൻ നൂറ് രൂപയ്ക്ക് ഞാൻ ഒതുക്കും മച്ചാൻ പറയാം. എന്ന് വെച്ചാൽ ബഡ്ജറ്റിൻ്റെ ഇച്ചിരി ഇഷ്യൂ ഉണ്ട്. നാൽപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. ഇത് ഒരു മാസത്തിനുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നൂറ് കിലോമീറ്റർ വണ്ടി ഓടണമെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ എണ്ണ അടിക്കണം. പിന്നെ നൂറ് രൂപയുടെ ഫുഡ് കൂട്ടി, ഏറ്റവും കുറഞ്ഞാണ് നൂറ് രൂപയുടെ ഫുഡ്. പിന്നെ റൂമാണ് എക്സ്പെൻസീവായിട്ട് വരുന്നത്. റൂമെന്ന് പറയുമ്പോഴത്തേന് നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ പോലും ഒരു ഏറ്റവും കൂടുതൽ എണ്ണൂറ് രൂപ ആയിരം രൂപ ആ ഒരു റേഞ്ചാണ് വരുന്നത്. പിന്നെ അന്നേരം എനിക്കൊരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ ഡെയിലി ചിലവ് വരുന്നുണ്ട്. അന്നേരം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ ഞാനാണെങ്കിൽ ഒപ്പിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ ഒരു മാസം തട്ടിയും മുട്ടിയും ജീവിക്കാം. ആ ഒരു എന്തോലാണ് ഞാൻ പോകുന്നത്. ഈ മാസത്തെ റവന്യൂ നമുക്ക് കിട്ടുന്നത് അടുത്ത മാസമാണ്. അന്നേരം ഈ മാസം നല്ല രീതിയിൽ എനിക്ക് വ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അടുത്ത മാസം എനിക്ക് ട്രാവൽ ചെയ്യാനുള്ള പൈസ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ച് ഒന്നേ മുക്കാൽ ലക്ഷം വ്യൂസ് അല്ലെങ്കിൽ രണ്ട് ലക്ഷം വ്യൂസ്, അതാണ് അവരുടെ ഏകദേശ കണക്ക്. ആ ഒരു വ്യൂസിന് അവർ നൂറ് ഡോളറാണ് കൊടുക്കുന്നത്. നൂറ് ഡോളർ എന്ന് പറയുമ്പോഴത്തേന് ഇപ്പോൾ ഒരു എഴുപത്തി മൂന്ന് രൂപ ഉണ്ടെങ്കിൽ ഏഴായിരത്തി മുന്നൂറ് കിട്ടും. അന്നേരം എനിക്കാണെങ്കിൽ അടുത്ത മാസത്തേനുള്ള ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഈ മാസമേ കഷ്ടപ്പെടണം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കട്ടയ്ക്ക് കാണണം, അല്ലാതെ എനിക്ക് ട്രാവലിംഗ് പൂർത്തിയാക്കാൻ പറ്റത്തില്ല. ഞാൻ വിചാരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് all india ഫുള്ള് കവർ ചെയ്തിട്ട്, എന്ന് വെച്ചാൽ ഗ്രാമങ്ങളും പിന്നെ അവരുടെ കൾച്ചർ, അവരുടെ ഫുഡ്, അവരുടെ ഡ്രസ്സിങ് രീതി, അവരുടെ വീട്, അവരുടെ ചുറ്റുപാട്, അതെല്ലാം ഒന്ന് എനിക്ക് എക്സ്പ്ലോർ ചെയ്യണം. അതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതെല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ട് പിന്നെ Nepal ഉം പോവാം, അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ റൂട്ട് മാപ്പോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല. ഞാനാണെങ്കിൽ ഒരു രണ്ടും കൽപ്പിച്ചങ്ങ് പോകും. സത്യം പറഞ്ഞാൽ രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് പോകും. ഇത് എന്തായി തീരുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പോയിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എനിക്കൊന്നും അറിയത്തില്ല. മെയിനായിട്ട് ഈ ബഡ്ജറ്റിൻ്റെ പ്രശ്നമാണ്. എന്തായാലും നമ്മൾ മച്ചന്മാരെ നമ്മൾ ട്രൈ ചെയ്യും. ആ മച്ചന്മാരെ ഞാനാണെങ്കിൽ അന്നേരം പോയിട്ട് വരുമ്പോഴത്തേന് ടോട്ടൽ എങ്ങനെയൊക്കെ പോലും ഏറ്റവും കുറഞ്ഞ ഒരു മൂന്ന് മാസമെങ്കിലും എടുക്കും. എൻ്റെ ഫണ്ട് പോലാണ്. എനിക്കാണെങ്കിൽ എത്രത്തോളം റവന്യൂ വരുന്നത് അതേപോലെ നമ്മുടെ ട്രാവലിങ്, നമ്മുടെ ഈ ഒരു ട്രിപ്പ് ഞാൻ നീട്ടിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഒരു മാസം പൈസ ആയിട്ടാണ് ഞാൻ പോകുന്നത്. അതാണെങ്കിൽ എനിക്ക് റവന്യൂ നല്ല രീതിയിൽ കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ അത് മൂന്ന് മാസത്തെ ഉള്ളത് നാല് മാസമൊക്കെ അഞ്ച് മാസമാവും. എക്സ്പ്ലോറിങ് കുറച്ചും കൂടി നമ്മൾ നീട്ടിക്കൊണ്ട് പോകും. എന്ന് വെച്ചാൽ ഒരു സ്റ്റേറ്റിൽ നമ്മളിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കവർ ചെയ്യാനാണ് പ്ലാനിങ് എങ്കിൽ, ഞാനൊരു ഉദാഹരണം പറയുക, പതിനഞ്ച് ദിവസമാണ് കവർ ചെയ്യാൻ പ്ലാനിങ് എങ്കിൽ നമ്മളാണെങ്കിൽ അതൊരു മുപ്പത് ദിവസമാക്കും. എന്നുവെച്ചാൽ നമ്മുടെ ഫണ്ട് വരുന്ന പോലെ ഇരിക്കും. നല്ല റവന്യൂ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മുഴുവൻ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ അവിടെ എക്സ്പ്ലോർ ചെയ്യും. അതാണ് എൻ്റെ പ്ലാനിങ്. നിങ്ങളെല്ലാവരും കട്ടയ്ക്കാണ് കേട്ടാ. പക്ഷേ ദേ ഞാൻ ട്രിപ്പ് വന്ന വണ്ടി ദേ ഇതാ കേട്ടാ. ഒരു മൂന്ന് മാസത്തോളം ഇനി ഞാനും ഈ വണ്ടിയും കൂടി ആയിരിക്കും. എന്നിട്ട് ഇത് നമ്മുടെ ചേട്ടൻ്റെ വണ്ടി കേട്ടാ. ഇത് ടി വി എസിൻ്റെ എൻടോർക്കാണ്. ഇതിൻ്റെ സി സി എന്ന് പറയുമ്പോഴത്തേന് വൺ ട്വൻറ്റി ഫൈവ് ആ. ഈ വണ്ടിക്കകത്താണ് നമ്മൾ പോകുന്നത്. ഇതിനകത്ത് പിന്നെ സീറ്റിൻ്റെ താഴെ പിന്നെ ചാർജിങ് ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ മൊബൈൽ ഹോൾഡറും സംഭവമൊക്കെ നമുക്കിനി സെറ്റ് ചെയ്യണം. കുറച്ച് പരിപാടിയും കൂടിയുണ്ട്. പക്ഷേ മരതേ ഞാനും നമ്മുടെ ഷെമിനും കൂടിയാണ് ഇന്ന് ഇവിടെ വന്നേക്കുന്നത്. അവൻ്റെ ചാനലൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അത് നിങ്ങളൊക്കെ കയറിയിട്ട് സപ്പോർട്ട് ചെയ്തു. ചാനലിൻ്റെ പേര് പറയടാ.
ഞാൻ ഗെയിമിംഗ് വിത്ത് നൻപൻ.
അവൻ്റെ ചാനൽ വീഡിയോസൊക്കെ ഇടാറുണ്ടോ നീ?
ഇപ്പൊ ചെറിയ ഇഷ്യൂലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. ഫോണൊന്നും ഇല്ല ഇപ്പൊ എൻ്റെ കയ്യില്.
അവൻ്റെ ഫോൺ പൊട്ടിപ്പോ അവനാണെങ്കിൽ ഒന്ന് ആക്റ്റീവായിട്ട് വന്നേ. അപ്പോഴത്തേന് അവൻ്റെ മൊബൈൽ താഴെ വീണെന്ന് പൊട്ടിപ്പോയി. അതിന് ചെറിയ ഇഷ്യൂ ഉണ്ട്. ഞാനാണെങ്കിൽ അവൻ്റെ ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ
അല്ല, മൂന്നാല് പേര് വന്നായിരുന്നു. ഉനേസിക്ക് പറഞ്ഞു പറഞ്ഞത് മൂന്നാല് പേര് വന്നു.
അതന്നെ ഓ മച്ചന്മാരെ പവർ കാണിക്കും, നമ്മുടെ പവർ കാണിച്ചോളൂ അവൻ്റെ ചാനലിൽ കയറിയിട്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ അവൻ്റെ ചാനൽ വന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മുടെ കൊച്ചനിയല്ലേ, നിങ്ങളും കൂടി സപ്പോർട്ട് ചെയ്തുതരാം. അപ്പോൾ അതേ മച്ചന്മാരെ, എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ട് കിടന്ന ബെല്ലൈക്കൺ ഇടിച്ചങ്ങ് പൊട്ടിച്ചേരാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരായിരിക്കും. Signing off, it's me Unais Ashraf.